പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ബിൽഡിംഗ് മെറ്റീരിയൽസ് വിൽക്കുന്ന വലിയൊരു കടയിൽ കയറാനിടയായി. മാർബിളും ഗ്രാനൈറ്റുമൊക്കെയായി വളരെ വളരെ വിപുലമായ സംവിധാനങ്ങളാണ് അവിടെയുള്ളത്. നമ്മുടെ ഹൈവേകളുടെ ഇരുവശങ്ങളിലുമായി അനേകം തരത്തിലുള്ള മാർബിൾ യാർഡുകൾ, അതല്ലാതെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ, വീട് വയ്ക്കാനാവശ്യമായ എല്ലാത്തരം സാമഗ്രികളുമെല്ലാം ഒരുമിച്ചുള്ള നിരവധി കേന്ദ്രങ്ങളുണ്ട്. അവിടെ ഒന്ന് കയറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തല ഒന്ന് പെരുക്കും. കുളിമുറികളുടെ മാതൃകകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മുപ്പതിനായിരം രൂപയുടെ കുളിമുറി, മൂന്ന് ലക്ഷത്തിൻ്റെ കുളിമുറി, മുപ്പത് ലക്ഷത്തിൻ്റെ കുളിമുറി, അങ്ങനെ അങ്ങ് പോവുകയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ടൈലുകൾ, മാർബിളുകൾ, ഗ്രാനൈറ്റുകൾ, പിന്നെ പുതിയ തരത്തിലുള്ള പല സാധനങ്ങളും ഇറങ്ങിയിരിക്കുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുള്ള വീടുകൾ ഓല കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു മരം പോലും മുറിക്കാതെ മരക്കൊമ്പുകൾ വെട്ടിയിട്ട് അതുകൊണ്ടാണ് വീടുകൾക്ക് ഉത്തരമായാലും ഭിത്തിയായാലും എല്ലാം ഈ കുറ്റികൾ നാട്ടി കഴുക്കോലിന് പകരവും ചിലപ്പോൾ മുളയോ അതുപോലുള്ള സാധനങ്ങളെല്ലാം വെച്ച് ഓലമേഞ്ഞ വീടുകൾ. പ്രധാനമായിട്ട് അടയ്ക്കാമരത്തിൻ്റെ വാരി അത് നെടുകെ പിളർന്ന് അതൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. കയറുകൊണ്ട് കെട്ടും. രണ്ടോ മൂന്നോ മുറികളുള്ള വീടുകൾ, ഒരടുക്കള, ചിലപ്പോൾ അടുക്കള പുറത്ത് ചായ്പെന്ന് പറയും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിനും കുറേ കൂടെ മുമ്പ് മരത്തണലും ചില ഗുഹകളുമൊക്കെയാണ് മനുഷ്യൻ ഉറങ്ങാനായി തിരഞ്ഞെടുത്തിരുന്നത്. ഗുഹയ്ക്ക് മുന്നിൽ ഒരു കല്ലുരുട്ടി വെച്ച് പല പല തരങ്ങളിലും മനുഷ്യൻ ശ്രമങ്ങൾ നടത്തി നടത്തിയാണ് വീട് കെട്ടാനും വീടിന് വേലി കെട്ടാനും പിന്നെ വീട് ഓടിട്ടതാക്കി, കുമ്മായം കൊണ്ടുള്ളതാക്കി, സിമൻ്റ് ഉപയോഗിച്ച് ടെറസാക്കി, വീടിന് മതിലുണ്ടാക്കി, കൂറ്റൻ ഗേറ്റുണ്ടാക്കി, പലതരത്തിലുള്ള ഓടാമ്പലുകൾ, കൊളുത്തുകൾ, താഴുകൾ, താക്കോലുകൾ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയായി വന്ന് ഇന്ന് വീട് എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ മതിയാവില്ല, കോടികൾക്കപ്പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും മലയാളിക്ക്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, തൻ്റെ വീടിൻ്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഗൃഹനിർമ്മാണത്തിനായി മനുഷ്യൻ ഉപയോഗിക്കേണ്ടത്. പരമാവധി അതിനെ ഇരുപത് കിലോമീറ്റർ എന്നും കേൾക്കുകയുണ്ടായി. ലോക്കലി തന്നെ ആ പ്രദേശത്തിൻ്റെ കാര്യങ്ങൾ നടന്നു പോകണം. അതല്ലാതെ ദൂരെ നിന്ന് സാധനങ്ങൾ വരുംതോറും കൂടുതൽ ദൂരങ്ങളിലേക്ക് പോകുന്തോറും ഭീകരമായ പാരിസ്ഥിതിക നാശം അതുണ്ടാക്കും. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വീടാണെങ്കിലും നിങ്ങളുടെ വീടാണെങ്കിലും നല്ലൊരു ശതമാനവും പരിസ്ഥിതിയെ മഹാദ്രോഹം നടത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും ഞാൻ ചെന്ന ഈ ഷോപ്പിൽ അവർ കുറച്ച് പുതിയ തരത്തിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ എന്നെ പരിചയപ്പെടുത്തി. മാർബിളിനും ടൈലിനുമൊക്കെ പോരായ്മകളുണ്ടത്രേ. അത് വെള്ളം പിടിക്കും, അഴുക്ക് പിടിക്കും, കഴുകിക്കളയുമ്പോൾ അതിൻ്റെ ഇടകളി ഇടകളിലേക്ക് അരികുകളുടെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. പിന്നെ ആ അരികുകളെല്ലാം ചെയ്ത് അത് അഭംഗിയാണ്, വേണ്ടത്ര അങ്ങോട്ട് ചേർന്ന് വരുന്നില്ല. അതെല്ലാം മാറ്റുന്ന തരത്തിലുള്ള വളരെ സുന്ദരമായ ചില മെറ്റീരിയലുകൾ അത് മാർബിളിനെ റീപ്ലേസ് ചെയ്യുന്നു, ഗ്രാനൈറ്റിനെ റീപ്ലേസ് ചെയ്യുന്നു. കുറച്ചുകൂടെ കാശ് കൂടും, പക്ഷേ നല്ല മിനുസമുണ്ട്, അതേസമയം തന്നെ ഗ്രിപ്പുമുണ്ട്. ഒരു പോളി കോട്ടിംഗ് ആണ് എന്ന് പറഞ്ഞു അവിടുത്തെ സെയിൽസ്മാൻ. അപ്പം ഞാൻ ചോദിച്ചു, പോളി കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ പോളി മെറ്റീരിയൽസ് എത്ര ശതമാനമുണ്ട് അതിൽ? അപ്പോൾ അവത്താൻ പറഞ്ഞു, അതറിയില്ല, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോൾ ഇതാണ് ആളുകളെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പം ഞാനത് ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ പോളി കോട്ടിങ്ങുകളെല്ലാം വളരെയേറെ തകരാറുകൾ ഉണ്ടാക്കാൻ കഴിവുള്ളവയാണ്. ഇതെല്ലാം വിരിക്കുന്ന മുറികളിൽ ഭിത്തിക്ക് പകരം, ആ അതാണ് ഭിത്തിക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റർ ചെയ്യണ്ട, പെയിൻ്റ് അടിക്കണ്ട, ഭയങ്കര ലാഭമാണ്. പക്ഷെ ഈ മെറ്റീരിയൽ എന്താണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതും ഈ പോളി കോട്ടിംഗ് ഉള്ളതാണ്. ചൂട് കൂടിക്കഴിയുമ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ ഇരുപത്തെട്ടും മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും ഒക്കെ ചൂട് വരികയാണെങ്കിൽ ഈ പോളി കോട്ടിങ്ങുകളിൽ നിന്ന് താലേറ്റ് എന്ന വിഷവാതകവും ഡയോക്സിൻ എന്ന വിഷവാതകവും വമിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്, വരും.
അത് ഈ വീടുകളിൽ താമസിക്കുന്ന മനുഷ്യരുടെ ആരോഗ്യത്തെ സാവധാനം സാവധാനം നശിപ്പിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ, പാവം കുഞ്ഞുങ്ങൾ. അലർജിക് റിയാക്ഷനുകൾ തുടങ്ങി ശ്വാസകോശത്തിൻ്റെ നാശങ്ങളിലൂടെ വളർന്ന് പലതരത്തിലുള്ള ഇറിറ്റേഷനുകളുണ്ടായി ക്യാൻസറിലേക്കെത്തി ദുരിതമരണമാണ് ഇത്തരത്തിലുള്ള മെറ്റീരിയലുകൾ വീടുകൾക്കും ഓഫീസുകൾക്കും ഒക്കെ ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്നത്. പലരും ഇപ്പോൾ സീലിങ്ങിന് പ്ലാസ്റ്റിക്കിൻ്റെ, പോളിത്തീൻ്റെ, പി വി സിയുടെ നല്ല ഭംഗിയുള്ള പാളികൾ ഉപയോഗിക്കുന്നുണ്ട്. പുറകെ വരാനിരിക്കുന്നത് ജനലുകൾക്കതുണ്ട്, ജനൽ കർട്ടനുകൾക്കതുണ്ട്, വാതിൽ കർട്ടനുകൾക്കതുണ്ട്. ആ മുറി ഹിറ്റ്ലറുടെ ഗ്യാസ് ചേംബറിന് തുല്യമായി തീരും. പുറത്ത് വെയിൽ വരുമ്പോൾ, ചൂട് കൂടുമ്പോൾ ഇതിൽ നിന്നെല്ലാം വിഷവാതകങ്ങൾ ബഹിർഗമിക്കും, പുറത്തേക്ക് വരും. അതും ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ കാര്യം കഷ്ടം. നമ്മുടെ കെട്ടിടങ്ങളുടെ എല്ലാം മുകളിൽ നെറ്റിക്ക് പൊട്ടുകുത്തിയതുപോലെ വാട്ടർ ടാങ്കുകളുണ്ട്. കറുപ്പും വെളുപ്പുമായിട്ടുള്ള വാട്ടർ ടാങ്കുകൾ ഒക്കെ ക്യാൻസർ ഉണ്ടാക്കുന്നവയാണ്. ഇപ്പോൾ പലരും സ്റ്റീലിൻ്റെ വാട്ടർ ടാങ്കുകളിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചിന്ത കേരളത്തിൽ അവതരിപ്പിച്ച ഒരാൾ, ആദ്യമായി അവതരിപ്പിച്ച ഒരാൾ ഞാനാണ്. തായ്ലാൻഡിലും വിയറ്റ്നാമിലും കൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ ഈ കറുത്ത വാട്ടർ ടാങ്ക് അവിടെ അങ്ങനെ ഇല്ല. എല്ലാ കെട്ടിടങ്ങളുടെ പുറത്തും സ്റ്റീലിൻ്റേതാണ്. എന്തുകൊണ്ടാണ് വളരെ വില കൂടിയ ഈ സ്റ്റീൽ ടാങ്കുകൾ കുറഞ്ഞ വിലയുള്ള സിന്തറ്റിക് ടാങ്കുള്ളപ്പോൾ എന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഇതിൻ്റെ ആരോഗ്യ അപകടം പെട്ടെന്ന് മനസ്സിൽ വരുന്നത്. അതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്തുകൊണ്ട് നേച്ചർ ലൈഫ് ടി വിയിലും നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ ഫേസ്ബുക്കിലും ഞാനത് കൊടുത്തിരുന്നു. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് കോയമ്പത്തൂരിൻ്റെ ഭാഗത്ത് ഞാൻ ഈ സ്റ്റീൽ ടാങ്ക് കണ്ടു. അവരുമായി സംസാരിച്ചു. ഒരു ടാങ്ക് ഞാൻ വാങ്ങിച്ചു. പിന്നീടത് കേരളത്തിൽ പലരും ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് അല്പമെങ്കിലും വിവരമുള്ളവരിൽ ധാരാളം പേര് ഈ വാട്ടർ ടാങ്കിലേക്ക് മാറിയിട്ടുണ്ട്. നേച്ചർ ലൈഫിൻ്റെയും കൂടുതൽ നമുക്ക് വാടക കെട്ടിടങ്ങളാണെങ്കിൽ പോലും കുടിവെള്ളത്തിനായി ഈ സ്റ്റീലിൻ്റെ വാട്ടർ ടാങ്കുകളാണ് ഉപയോഗിച്ചു വരുന്നത്. വീടുകളിലും വീടുകളിലും ഞങ്ങൾ മാറിക്കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാത്ത മാറാത്തൊരു കാര്യം പി വി സിയുടെ വാട്ടർ പൈപ്പുകളാണ്. നമ്മുടെ കെട്ടിടത്തിൻ്റെ പുറത്തുകൂടെ വരുന്ന വാട്ടർ പൈപ്പുകൾ വെയിലത്ത് ചൂട് പിടിച്ച് ആ വെള്ളത്തിലേക്ക് ഡയോക്സിനും താലേറ്റുമെല്ലാം കലർത്തുന്നുണ്ട്. അതും കൂടെ നമുക്ക് ജി ഐ പൈപ്പായിട്ട് മാറിയേ തീരൂ. വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും കോപ്പർ പൈപ്പുകളാണ് പ്രത്യേകിച്ച് കുടിവെള്ളത്തിന് അവരുപയോഗിക്കുന്നത്. ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നപ്പോൾ, സ്വിറ്റ്സർലാൻഡിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വെള്ളം ഏത് പൈപ്പിൽ നിന്നും കുടിക്കാം, അത്രയ്ക്ക് ശുദ്ധമാണ്. ടോയ്ലറ്റിലെ പൈപ്പിൽ നിന്ന് വരെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം എന്ന് പറയുണ്ടായി. നമ്മുടെ നാട്ടിലെ കഥ അതല്ല. നമ്മുടെ നാട്ടിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കടന്ന് കുടിക്കുന്നവരുടെ ആരോഗ്യത്തെ ക്രമേണ നശിപ്പിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിവെള്ളങ്ങളാണ് വ്യാപകമായിട്ടുള്ളത്. അതേപോലെ തന്നെ ക്ലോറിൻ കലക്കിയ വെള്ളമാണുള്ളത്. ക്ലോറിൻ കലക്കിയ വെള്ളം അത് ക്ലോറൈഡായിട്ട് മാറുമോ ഹൈഡ്രോക്ലോറിക് ആസിഡായിട്ട് മാറുമോ എന്നൊക്കെ നിങ്ങൾ തന്നെ കെമിസ്ട്രിക്കാരോട് ചോദിക്കുക. ഏതായാലും വീടുകൾ പണിത് രോഗികളായ ധാരാളം പേരുണ്ട്. എനിക്ക് നന്നായിട്ടറിയാവുന്ന പല രോഗികളുമുണ്ട്. പുതിയ വീട് വെച്ചു, സന്തോഷമായിട്ട് കയറി താമസിച്ചു. ആറ് മാസം കഴിഞ്ഞപ്പോൾ പ്രയാസങ്ങൾ തുടങ്ങി, ആർത്രൈറ്റിസും. അപ്പോൾ പിന്നെ ചെയ്യുക എന്ന് വെച്ചാൽ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകും. അപ്പം അവർ പറയും, ആ വീടിൻ്റെ വാതിൽ നിങ്ങൾ വെച്ചിരിക്കുന്നത് നേരെയല്ല, അതെടുത്ത് തിരിച്ചു വയ്ക്കണം, മറിച്ചു വയ്ക്കണം. പരിഹാരമായി ഒരു നാൽപ്പത്തയ്യായിരത്തിൻ്റെ അമ്പതിനായിരത്തിൻ്റെ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. പല ജ്യോത്സ്യന്മാരും കൊള്ളക്കാരാണ്. പാവ സ്ത്രീകളെ പിഴിഞ്ഞൂറ്റി അവരെ പേടിപ്പിച്ച് കാശുണ്ടാക്കുന്നവരാണ്. നന്നായി പഠിച്ച് കണക്കിൻ്റെ ബലത്തിൽ ജ്യോതിഷം ചെയ്യുന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ മറന്നുകൊണ്ടല്ല പറയുന്നത്. പക്ഷെ വലിയ ചതി ചെയ്യുന്ന ജ്യോത്സ്യന്മാരും ധാരാളമുണ്ട്. അപ്പോൾ അവർ പറയും, ആ വീട് ആ മുറിയെടുത്തത് ശരിയല്ല, മുറി പൊളിച്ചു കളയുകയാണ്. അടുക്കള വെച്ചത് ശരിയായ ഭാഗത്തല്ല, അപ്പുറത്തെ പശുത്തൊഴുത്ത് അതാണ് കുഴപ്പം, ഉടനെ അത് കളയും. വല്ല കാര്യമുണ്ടോ?
വീട് പണിക്ക് ഉപയോഗിച്ച വസ്തുക്കൾ, അതുപോലെ തന്നെ വീട് പൊളിക്കുമ്പോഴുണ്ടാകുന്ന മാലിന്യങ്ങൾ, ഇതിലെല്ലാം വളരെ വളരെ ജാഗ്രത നമുക്ക് വേണം. പെയിൻറ്, വാർണിഷ് ക്യാൻസറിന് കാരണമാണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. പൈപ്പിനൊക്കെ ആസ്ബസ്റ്റോസ് ഉപയോഗിക്കുന്നവർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും പല വീടുകളിലും ആസ്ബസ്റ്റോസ് ഷീറ്റുകൾ ഉപയോഗിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെയധികം ക്യാൻസർ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു സാധനമാണ് ആസ്ബസ്റ്റോസ്. പ്രത്യേകമായിട്ട് അതുണ്ടാക്കുന്നത് ശ്വാസകോശ ക്യാൻസർ, മെസോതെലിയോമ എന്ന് പറയുന്ന വളരെ കഠിനമായ വളരെ ഭീകരമായ ഒരു ക്യാൻസർ ശ്വാസകോശത്തിൻ്റെയും മേൽവയറിൻ്റെയും ആമാശയത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും എല്ലാം പാളികൾ, ഭിത്തികളുടെ ആവരണ പാളികളെല്ലാം അവയ്ക്ക് പിടിക്കുന്ന ക്യാൻസറാണ്. രക്ഷപ്പെടാൻ പ്രയാസമാണ്. ആസ്ബസ്റ്റോസിസ് എന്ന് പറയുന്നൊരു രോഗമുണ്ട്. ആസ്ബസ്റ്റോസ് ശ്വസിച്ചാൽ, അതിൻ്റെ പൊടിയെങ്ങാനും ശ്വസിച്ചാൽ ശ്വാസകോശത്തിൽ മുറിവുകളൊക്കെ ഉണ്ടാക്കി പരിതാപകരമായൊരവസ്ഥയിലേക്ക് എത്തിക്കും. നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയലുകളിൽ അടുത്തതായി കാണപ്പെടുന്ന ഒരു അപകടകാരിയാണ് സിലിക്ക. സിലിക്ക ഒരു നാച്ചുറൽ സാധനമാണ്, പക്ഷെ ശ്വസിക്കാൻ കൊള്ളാവുന്നൊരു സാധനമല്ല. ഇഷ്ടികയിൽ, പാറപ്പൊടിയിൽ, മണ്ണിൽ ഒക്കെ ഉള്ളതാണ്. ഗ്രാനൈറ്റിൽ പതിനഞ്ച് തുടങ്ങി മുപ്പത് ശതമാനം സിലിക്കയുണ്ട്. നമ്മുടെ മൺകട്ടകളിൽ, ഇഷ്ടികകളിലെല്ലാം എഴുപത് ശതമാനം വരെ സിലിക്കയുണ്ട്. അത് ശ്വസന രോഗങ്ങൾ, ശ്വാസകോശ ക്യാൻസറാണ് അധികമായി ശ്വസിച്ചാൽ ഉണ്ടാകുക. പിന്നീട് വീണ്ടും ഭീകരനായ മറ്റൊരു സാധനം ബിൽഡിംഗ് മെറ്റീരിയലിൽ നിന്ന് വരുന്നത്, അതിന് ചേർക്കുന്നത് ഫോമൽഡിഹൈഡാണ്. അതൊരു നിറമില്ലാത്ത വാതകമാണ്. വുഡ് പാനലുകൾ ചെയ്യുമ്പോൾ, കാർപ്പറ്റുകൾ വിരിക്കുമ്പോൾ, പല സാധനങ്ങളും ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശകളിൽ ഈ സാധനമുണ്ട്. അത് നമ്മളധികം ശ്വസിക്കുകയാണെങ്കിൽ ആസ്തമ, മറ്റു തരത്തിലുള്ള ശ്വസന തകരാറുകൾ, ചൊറിച്ചിൽ, ത്വക്ക് രോഗങ്ങളൊക്കെയാണ് ഉണ്ടാക്കുക. പതുക്കെ അത് ക്യാൻസർ, പലതരത്തിലുള്ള ക്യാൻസറുകളും ഉണ്ടാക്കും. ഡൈ ഐസോസൈനേറ്റ്സ് ആണ് ആധുനിക കെട്ടിട നിർമ്മാണ സാമഗ്രികളിൽ ചേരുന്ന മറ്റൊരു ഘടകം. ഞാൻ ആദ്യം പറഞ്ഞ മാർബിളിൻ്റെയും ടൈലിൻ്റെയുമെല്ലാം പുതിയ രൂപത്തിൽ വന്നിരിക്കുന്നതിൽ കൊടുത്തിരിക്കുന്ന കോട്ടിങ്ങുകളിലെല്ലാം ഡൈ ഐസോസയനേറ്റ് ചേർന്നിട്ടുള്ള അപകടം നന്നായി തന്നെ ഉണ്ടാകാനിടയുണ്ട്. എല്ലാ പോളി യൂറത്തേൻ പ്രോഡക്റ്റുകളിലും ഈ സാധനം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കെട്ടിട നിർമ്മാണ സമയത്ത് മാർബിളുടെ ഇടയിലുള്ള വിടവുകൾ നികത്താൻ ഉപയോഗിക്കുന്ന സീലൻസ്, കോൺക്രീറ്റ് ജോയിൻസ് ലീക്ക് തടയാൻ ഉപയോഗിക്കുന്ന, അങ്ങനെ നിരവധി തരത്തിലായ ഉപയോഗങ്ങളാണ് ഇതിലുള്ളത്.
ഒരുവിധം കട്ടിയുള്ള എന്നാൽ പതുപതുത്ത മെത്തകൾക്ക്, അങ്ങനെ നിരവധി നിരവധി സാധനങ്ങളിൽ ഇവ ഉപയോഗിക്കുന്നുണ്ട്. ആസ്തമ, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ തകരാറുകൾ, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ തരത്തിലുള്ള തകരാറുകളൊക്കെയാണ് ഇതുണ്ടാക്കുക. ബിൽഡിംഗ് മെറ്റീരിയലുകളിൽ മറ്റൊന്നാണ് കാഡ്മിയം. അലോയ്സിന് കോട്ടിങ്ങുകൾ, ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുമ്പോൾ നടത്തിയ സാധനങ്ങൾ, പ്ലാസ്റ്റിക് സ്റ്റെബിലൈസേഴ്സ്, സോളാർ സെൽസ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും കാഡ്മിയം ചേരാറുണ്ട്. ഹൃദയത്തിന്, വൃക്കകൾക്ക്, നാഡീഞരമ്പുകൾക്ക്, ശ്വാസകോശങ്ങൾക്കെല്ലാം കേടുവരുത്തുന്ന സാധനമാണ് ബിസ്ഫെനോൾ എ. അത് പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ ബിസ്ഫെനോൾ ഉള്ളത് ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് പലർക്കും അറിവുള്ളൊരു കാര്യമാണ്. പോളിമർ പ്ലാസ്റ്റിക് അതിൻ്റെ കോട്ടിങ്ങുകൾക്കെല്ലാം ഉപയോഗിക്കുന്നൊരു സാധനം. അങ്ങനെ നമ്മുടെ വീടിൻ്റെ പണിക്ക് ഇതൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പോളിസിസ്റ്റിക് ഓവറികൾ ഇപ്പോൾ പെൺകുട്ടികൾക്കെല്ലാം ധാരാളമായിട്ടുണ്ട്. ഇതുപയോഗിച്ചുള്ള ഗൃഹനിർമ്മാണ വസ്തുക്കളാണെങ്കിൽ അതിലുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, നിരവധിയായ ക്യാൻസറുകൾ കൂടെ ഈ ബിസ്ഫെനോൾ എ, ബി പി എ എന്ന് പറയും, ആ തരം വസ്തുക്കൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ നിരവധി നിരവധിയായ കെമിക്കലുകളാണ് ഇന്നത്തെ നമ്മുടെ കെട്ടിട നിർമ്മാണ രംഗത്ത് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടുകൾ ഇതെല്ലാത്തിൻ്റെയും വിഷക്കൂടായി ഗ്യാസ് ചേംബറായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കച്ചവടത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന വീടുകൾ നമ്മൾ വാങ്ങുമ്പോൾ, ഫ്ലാറ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ, ഇവിടെ നാടൻ സാധനങ്ങളിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. മാർബിളും ഗ്രാനൈറ്റും ഒക്കെ നിങ്ങൾ ഉപയോഗിച്ചാലും അത് കഴിയുന്നതും സ്വാഭാവികമായത് ഉപയോഗിക്കണം. ആധുനികതയുടെ കച്ചവട തന്ത്രങ്ങളുടെ കെണിയിൽപ്പെട്ട് ഫാൻസി ഹൗസുകളുണ്ടാക്കി ഒടുവിൽ അതിൽ താമസിച്ചുണ്ടായ ക്യാൻസറിനെ ചികിത്സിക്കാൻ ആ വീട് വിൽക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാവരുത്. ഇതൊക്കെ ചെയ്തു പോയ ആളുകൾ കളയാൻ കഴിയുന്നതെല്ലാം കളയണം. പോളി വസ്തുക്കൾ കൊണ്ട് ഭിത്തിയുണ്ടാക്കിയവരും പ്ലാസ്റ്റർ ചെയ്തവരും കുത്തിപ്പൊളിച്ച് കളയുക തന്നെ വേണം. കഴിയുന്നത്ര ചിരട്ട കത്തിച്ച കരി വീടിൻ്റെ മൂലയ്ക്ക്, മേശയുടെ താഴെ എവിടെയെല്ലാം വയ്ക്കാവോ ചെടിച്ചട്ടികളിലെല്ലാം ഇട്ടും കഴിയുന്നതും ചിരട്ടക്കരികൾ സൂക്ഷിക്കുക. ഒരുമാതിരിയുള്ള വിഷങ്ങളെല്ലാം വലിച്ചെടുക്കാൻ അതിന് സാധിക്കും. ഡുവോഡറൻ്റായിട്ട് കെമിക്കൽ സാധനങ്ങൾ കുളിമുറിയിലൊന്നും വയ്ക്കരുത്. പ്രാണികൾ വരില്ല, അത് ശരിയാണ്. പ്രാണികൾക്ക് പ്രാണന് പേടിയുണ്ടല്ലോ. മനുഷ്യ, ആ പ്രാണിക്കുള്ള ബുദ്ധിയെങ്കിലും നിനക്കുണ്ടാവട്ടെ. ജാഗ്രത പാലിക്കുക, കഴിയുന്നത്ര ഷെയർ ചെയ്യണം. നിരവധി ആളുകളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും ഇത് ഷെയർ ചെയ്യുന്നതിലൂടെ. ജാഗ്രത വരട്ടെ മനുഷ്യർക്ക്. നന്ദി, നമസ്കാരം.